ഡേ, നീ അങ്ങോട്ടൊന്ന് വന്നേ. നിന്നെ കാണാൻ രണ്ട് ടീച്ചർമാരവിടെ വന്നിരിക്കുന്നു.
ടീച്ചർമാരോ?
അവരുടെ സ്കൂളിലേക്ക് പിള്ളേരെ പിടിക്കാൻ ഇറങ്ങിയിരിക്കുക.
ദൈവമേ, പിള്ളേരെ പിടുത്തക്കാരൊക്കെ ഇപ്പൊ വീട് കയറി വരാൻ തുടങ്ങിയ. അതിനിപ്പോ ഞാനെന്തോ ചെയ്യാനാ?
മിടുക്കിയാണ്, സ്കൂൾ ടോപ്പറാണെന്നൊക്കെ പറഞ്ഞാ ഞാൻ വെച്ച് തള്ളിയിരിക്കുന്നത്. നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് ടീച്ചർ തന്നു വിട്ടോന്ന് അവരറിഞ്ഞിട്ടില്ല ഇതുവരെ. മിണ്ടാതെ ഡീസന്റ് ആയിട്ട് നിന്നിട്ടുണ്ട് ഈ കൊല്ലം മുതൽ അവരുടെ സ്കൂളിൽ പഠിക്കാം. വാ ഇങ്ങോട്ട്.
ആഹാ, ഇതാണോ നമ്മുടെ മിടുക്കിക്കുട്ടി? സ്കൂളിൽ എല്ലാ വിഷയത്തിലും ഫസ്റ്റാന്ന് അമ്മൂമ്മ പറഞ്ഞായിരുന്നു.
ആ അതെ അതെ, എന്ത് വിഷയം ഉണ്ടായാലും ഫസ്റ്റ് എന്നെയാ പൊക്കുന്നേ.
എന്തോന്ന്?
എല്ലാ വിഷയത്തിനും ഫസ്റ്റാന്ന് പറയുമായിരുന്നു.
ഓ അങ്ങനെ.
ഭയങ്കര ഓർമ്മശക്തിയാ ടീച്ചറെ. ഒന്നാം ക്ലാസ്സിൽ പഠിച്ച പദ്യമൊക്കെ എപ്പോഴും നല്ല ഓർമ്മയാ.
അമ്മൂമ്മക്കാണോ?
അയ്യോ എനിക്കല്ല, ഇവക്ക്.
അമ്മമ്മ ഒന്നാം ക്ലാസ് വരെ ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല, LKG drop ഔട്ടാ.
അതിന്റെ ഇടയിൽ കൂടെ.
എന്നാ മോൾ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച പദ്യം ഒന്ന് ചൊല്ലിക്കാം, ഞങ്ങളൊന്ന് കേക്കട്ടെ.
പാടാല്ലേ? സാ പാ പിന്നെ മുറ്റത്തുണ്ടൊരു പേരമരം, പേരമരത്തെ പേരക്ക, പേരക്കാക്ക തിന്നാനെത്തിയ പേരത്തത്തമ്മേ, ഓയ് പേരത്തത്തമ്മേ, പേരെന്താണ് തത്തമ്മേ, പേരറിയില്ലല്ലോ, നാടേതാണ് തത്തമ്മേ, നാടറിയില്ലല്ലോ, സ്നേഹിക്കുന്നു ഞാൻ നിന്നെ, സ്നേഹിക്കുന്നു ഞാൻ. കൈ കൈ.
വാവ്, മാർവലസ്.
എന്ന് വെച്ചാ
മാറും അലച്ച് മാറിന്ന് വലിച്ചോളെ. പാട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല.
അതല്ലെന്നേ, കൊള്ളാമെന്ന് പറഞ്ഞതാ. എന്താ മോളുടെ ഒരു ഓർമ്മശക്തി.
ഞങ്ങളുടെ ഫാമിലി മൊത്തം എങ്ങനെയാ, ഭയങ്കര ഓർമ്മശക്തിയാ. അയ്യോ ഞാൻ മറന്നു, നിങ്ങൾ വന്നിട്ട് ഒന്നും കഴിക്കാൻ തന്നില്ല.
അയ്യോ അതൊന്നും സാരമില്ലെന്നേ. ഈ മിടുക്കിക്കുട്ടിയെ ഞങ്ങളുടെ സ്കൂളിൽ തന്നെ തരണം. ഇവൾ ഞങ്ങളുടെ സ്കൂളിന് ഒരു അസറ്റായിരിക്കും.
നീ അസത്താണെന്ന് അവർക്ക് മനസ്സിലായി എന്നാ തോന്നുന്നത്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എന്തെങ്കിലും കഴിച്ചിട്ടേ പോകാവുള്ളൂ. മോളെ, ആ ജോർജിന്റെ കടയിൽ പോയി എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വാ.
ടീച്ചർമാരെ കിൻഡർ ജോയ് തിന്നുന്ന കൂട്ടത്തിലാണോ?
അതിന്റെ ഇടയ്ക്ക് വലിയവര് തിന്നാൻ സാധനം എന്തെങ്കിലും മേടിച്ചോണ്ട് വാടി.
മോള് പോയിട്ട് കുറെ നേരം ആയല്ലോ.
കടയിൽ തിരക്കായതുകൊണ്ടായിരിക്കും, ഒന്നും വിചാരിക്കല്ലേ.
എന്നാ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ. മോള് ജംഗ്ഷനിലെ കടയിലല്ലേ പോയേക്കണേ, ഞങ്ങൾ പോണ വഴിക്ക് കണ്ടോളാം. എന്നാ നമുക്ക് ഇറങ്ങാം.
ആ.
മോളെ, ദേ ആ വീട്ടിലെ കുട്ടിയെ കണ്ടായിരുന്നോ?
അരണാച്ചു ആണോ? അവളിത് അവിടെ കിടന്ന് ഫുട്ബോൾ കളിക്കുന്നുണ്ട്.
അരണേച്ചു?
ആ, അവക്ക് അരണ ബുദ്ധി, എല്ലാം പെട്ടെന്ന് മറന്നു പോകും. ഗജനി അച്ചുന്നും വിളിക്കാറുണ്ട്.
എന്നിട്ട് ആ കൊച്ചു ഒന്നാം ക്ലാസ്സിൽ പഠിച്ച പാട്ടൊക്കെ ഇപ്പോഴും നന്നായിട്ട് പാടുമല്ലോ.
ആ പാട്ട് മാത്രമേ അവൾക്ക് ഇപ്പോഴും അറിയത്തുള്ളൂ.
ആ.
മുറ്റത്തുണ്ടൊരു പേരമരം, പേരമരത്തെ പേരയ്ക്ക.